മേയർ Arya രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLAയും മാത്രമല്ല, സഹോദരനും സഹോദരന്റെ ഭാര്യയും ഒക്കെ പെട്ടിരിക്കുകയാണ് കേസിൽ. മേയർ KSRTC driver തർക്കം ആര്യയും സച്ചിൻ ദേവും ഉൾപ്പെടെ 5 പേർക്കെതിരെയാണ് കേസെടുത്തത്. മേയർ KSRTC bus driver തർക്കത്തിൽ മേയർ Arya രാജേന്ദ്രൻ, K Sachin Dev MLA ഉൾപ്പെടെ കണ്ടാലറിയാവുന്ന 5 പേർക്കെതിരെ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തു. മേയർക്കും MLAക്കുമെതിരെ കേസെടുക്കാൻ തിരുവനന്തപുരം വഞ്ചിയൂർ CJM കോടതി ഉത്തരവിട്ടതിന് പിന്നാലെയാണ് കേസെടുത്തത്. ഹൈക്കോടതി അഭിഭാഷകനായ ബൈജു നോയലിന്റെ ഹർജിയിലാണ് കോടതി ഇടപെടൽ. നിയമവിരുദ്ധമായ സംഘം ചേരൽ, പൊതുഗതാഗതത്തിന് തടസ്സമുണ്ടാക്കൽ, പൊതുജനശല്യം, അന്യായമായ തടസ്സപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാനായിരുന്നു കോടതി നിർദ്ദേശിച്ചത്. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് 5 പേർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഏപ്രിൽ 27-നാണ് തിരുവനന്തപുരം മേയർ Arya രാജേന്ദ്രൻ, ഭർത്താവും MLAയുമായ സച്ചിൻ ദേവ് എന്നിവരും KSRTC bus driver യദുവുമായി തർക്കമുണ്ടാകുന്നത്. തൊട്ടടുത്ത ദിവസം Yadhu ഇരുവർക്കുമെതിരെ പരാതിയുമായി കന്റോൺമെന്റ് സ്റ്റേഷനിലും സിറ്റി പോലീസ് കമ്മീഷണറെയും കണ്ടിരുന്നു. എന്നാൽ യദുവിന്റെ പരാതി സ്വീകരിച്ചിരുന്നില്ല. തുടർന്ന് ശനിയാഴ്ച രാവിലെ Yadhu വഞ്ചിയൂർ കോടതിയിൽ പരാതി നൽകിയിരുന്നു.
പിന്നെ ഞാനൊരു ഹൈക്കോടതി അഭിഭാഷകനാണ്. ഞാൻ എറണാകുളത്ത് നിന്ന് വണ്ടി കയറി തിരുവനന്തപുരത്ത് പോയത് എനിക്ക് ഈ ഒരു ഗ്രീവൻസ് ഉള്ളതുകൊണ്ട്. പറഞ്ഞ നിസ്സംഗരായി നിന്ന് കഴിഞ്ഞാൽ പൊതുസമൂഹത്തിന് തെറ്റായ സന്ദേശം കൊടുക്കാനേ ഇത് ഉപകരിക്കുള്ളൂ.
അഡ്വക്കേറ്റ് ബൈജു നോയൽ അതിശക്തമായി തന്നെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. KSRTC driver Yadhu mayor Arya Rajendran വിഷയത്തിൽ അതിശക്തമായി തന്നെ ഇനി നിയമ പോരാട്ടത്തിന്റെ ദിവസങ്ങളായിരിക്കും കേരളം കാണാൻ പോകുന്നത് എന്ന് ഒരിക്കൽ കൂടി വ്യക്തമായിരിക്കുകയാണ്. അഡ്വക്കേറ്റ് ബൈജു നോയൽ, ഹൈക്കോടതിയിലെ അഭിഭാഷകൻ, ഈ വിഷയത്തിൽ വലിയ ശക്തമായ നിയമ പോരാട്ടവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. യദുവിനായി മാത്രമല്ല, പൊതുസമൂഹം അറിയേണ്ട ഒരുപാട് കാര്യങ്ങൾ, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ മേയറായാലും MLA ആയാലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെയാണ് അഡ്വക്കേറ്റ് ബൈജു നോയൽ, ഹൈക്കോടതി അഭിഭാഷകൻ, ഇപ്പോൾ ഇതാ രംഗത്തിറങ്ങിയിരിക്കുന്നത്.
Yadhu കൊടുത്ത പരാതി എന്ന് പറയുന്നത് പ്യൂർലി പ്രൈവറ്റ് ഇൻ നേച്ചർ. അതായത് Yadhu വന്ന മനുഷ്യന് നേരിടേണ്ടി വന്ന, അയാൾക്ക് നേരിടേണ്ടി വന്ന ഇവരുടെ ഭാഗത്തുള്ള ഒഫൻസാണ്. ഞാൻ ഫയൽ ചെയ്തതെല്ലാം പബ്ലിക് ഇൻ നേച്ചറാണ്. അതായത് ഒരു പൊതുഗതാഗത മാർഗം തടസ്സപ്പെടുത്തുക, അതുപോലെ പബ്ലിക് ന്യൂസൻസ് ഉണ്ടാക്കുക, അതുപോലെ പബ്ലിക് റെസ്ട്രെയിന്റ്, അതായത് ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളുകളൊന്നും നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ പബ്ലിക് റെസ്ട്രെയിൻ ഇതുണ്ട്, റെസ്ട്രെയിൻ ഉണ്ട്, റോങ്ഫുൾ റെസ്ട്രെയിൻ ഉണ്ട് അതിനകത്ത്, പബ്ലിക് ന്യൂസൻസ് ഉണ്ട്. അതിൽ മോട്ടോർ വെഹിക്കിൾ ആക്ടിനകത്ത് obstruction of free flow of traffic, അതായത് നമ്മുടെ ട്രാഫിക്കിന്റെ ഫ്രീ ഫ്ലോയെ നമ്മൾ തടസ്സപ്പെടുത്താൻ പാടില്ല. അതിനൊന്നും ഇവർക്ക് യാതൊരുവിധ അധികാരമില്ലാത്ത ആളുകളാണ് ഈ രണ്ടുപേരും. അപ്പൊ പിന്നെ അവർക്കെതിരെ കേസെടുക്കണ്ടേ? ഈ പറഞ്ഞ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആളുകൾ, മേയർ ഓർ MLA, അവരൊക്കെ സാമാന്യ ബോധവും ഈ പറഞ്ഞ പോലെയുള്ള നിയമത്തെ കുറിച്ചുള്ള അറിവും നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, സാമൂഹിക വിരുദ്ധമായതോ നിയമവിരുദ്ധമായതോ ആയ കാര്യങ്ങൾ ചെയ്യരുതെന്നുള്ള സാമാന്യ ബോധം അവർക്കുണ്ടാവേണ്ടതല്ലേ? അതുണ്ടായില്ല.
പ്രൈവറ്റ് ഇൻ നേച്ചർ ആയിട്ടുള്ളൊന്നുമില്ല. എന്നെ അഫക്ട് ചെയ്യുന്ന കാര്യം ഇതെല്ലാം പബ്ലിക് ഇൻ നേച്ചറാണ്, പൊതുസമൂഹത്തെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. അതായത് ഞാനോ താങ്കളോ നാളെ രാവിലെ ഇറങ്ങിയിട്ട് ഒരു KSRTC bus ഒന്ന് തടഞ്ഞു നോക്കും, എന്ത് സംഭവിക്കും? കേസെടുക്കുന്ന മാത്രമല്ല, നമ്മൾ രണ്ടുപേരും റിമാൻഡിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ പോകും. ഇവിടെ എന്താ സംഭവിച്ചത്? ജുഡീഷ്യൽ കസ്റ്റഡിയിലൊന്നും പോയുമില്ല, ഒരു FIR പോലും ഇല്ല. നമ്മൾ രണ്ടുപേരും ഒരു ഹെൽമെറ്റ് ഇടാതെ യാത്ര ചെയ്താൽ എന്ത് സംഭവിക്കും? ഏറ്റവും ചെറിയൊരു ഫൈനെങ്കിലും അടക്കണ്ടേ? ഇവിടെ ഒന്നും ഉണ്ടായില്ല. പിന്നെ ഞാനൊരു ഹൈക്കോടതി അഭിഭാഷകനാണ്. ഞാൻ എറണാകുളത്ത് നിന്ന് വണ്ടി കയറി തിരുവനന്തപുരത്ത് പോയത് എനിക്ക് ഈ ഒരു ഗ്രീവൻസ് ഉള്ളത് കൊണ്ടാണ്. അതായത് ഇതിനകത്ത് അങ്ങനെ നമ്മൾ ഈ പറഞ്ഞ നിസ്സംഗരായി നിന്ന് കഴിഞ്ഞാൽ പൊതുസമൂഹത്തിന് തെറ്റായ സന്ദേശം കൊടുക്കാനേ ഇത് ഉപകരിക്കുള്ളൂ. സമൂഹത്തിലെ സാധാരണക്കാരുടെ ഏറ്റവും അവസാനത്തെ ആശ്രയമാണ് കോടതി, നമ്മുടെ നിയമ സംവിധാനങ്ങൾ, റൂൾ ഓഫ് ലോ. നമ്മൾ ഒന്നും ചെയ്തില്ലെങ്കിൽ എന്ത് ആയിരിക്കും? സാധാരണക്കാരനൊക്കെ എപ്പോ നീതി കിട്ടാനാ?
മേയർ Arya രാജേന്ദ്രന്റെ വാഹനമിട്ട് KSRTC bus തടഞ്ഞ സംഭവത്തിൽ പരിശോധിച്ച് നടപടിയെടുക്കാൻ കന്റോൺമെന്റ് പോലീസിന് കോടതിയുടെ നിർദ്ദേശം. അഭിഭാഷകൻ ബൈജു നോയലിന്റെ ഹർജിയിലാണ് ഇടപെടൽ. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നാണ് പരാതി. മേയർ Arya രാജേന്ദ്രന് വൻ തിരിച്ചടി. KSRTC bus തടഞ്ഞ ഡ്രൈവറോട് കയർത്ത സംഭവം Arya രാജേന്ദ്രനെതിരെ കേസെടുക്കാൻ കോടതി നിർദ്ദേശം. KSRTC bus driver യദുവിനെ തടഞ്ഞ് കയർത്ത സംഭവത്തിൽ തിരുവനന്തപുരം മേയർ Arya രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവിനുമെതിരെ കേസെടുക്കാൻ നിർദ്ദേശിച്ച കോടതി. Vanchiyoor judicial first class magistrate കോടതി 3-ന്റേതാണ് നിർദ്ദേശം. നിയമവിരുദ്ധ നടപടി, പൊതുശല്യം, പൊതുവഴി തടയൽ തുടങ്ങിയ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാൻ കന്റോൺമെന്റ് പോലീസിനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിയമവിരുദ്ധമായി സംഘം ചേരൽ, മോട്ടോർ വെഹിക്കിൾ ആക്ടിന്റെ സെക്ഷൻ 201 തുടങ്ങിയ വകുപ്പുകളും മേയർക്കെതിരെ ചുമത്താൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അഡ്വക്കേറ്റ് ബൈജു നോയൽ നൽകിയ ഹർജിയിലാണ് കോടതിയുടെ ഉത്തരവ്. സംഭവത്തിൽ മേയർക്കും ഭർത്താവും MLA-യുമായ സച്ചിൻ ദേവിനുമെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഡ്രൈവർ യദുവും ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് കോടതിയിലാണ് ഹർജി സമർപ്പിച്ചത്. കണ്ടക്ടർ സുബിൻ നൽകിയ മൊഴിയും അദ്ദേഹം നിഷേധിച്ചു. കാർ തന്നെ ഓവർടേക്ക് ചെയ്ത് വരുന്നത് കണ്ടക്ടർ കാണാൻ സാധ്യതയേറെയാണെന്നും മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ DYFI പ്രവർത്തകനായ ഇയാൾക്ക് പങ്കുണ്ടോ എന്ന് സംശയമുണ്ടെന്നും Yadhu ആരോപിച്ചിരുന്നു.